പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിൽ എന്ന് പറയാറില്ലേ, അതാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. വാർത്ത വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് തന്നെയാണ്. ഇന്നലെ നാം കേട്ടത് ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചു എന്നാണ്. ശബ്ദരേഖ അടക്കം വന്നിട്ടുണ്ട്. പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും സംസാരിക്കുന്ന ശബ്ദരേഖ ഇന്നിതാ പുറത്തു വന്നിരിക്കുന്നു പുതിയ വാർത്ത. ഒരു പെൺകുട്ടിയല്ല, രണ്ട് പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന്. ഇതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് ക്രൈംബ്രാഞ്ചിന്. എവിടെ നിന്നാണ് ഗർഭഛിദ്രം നടത്തിയത്, എന്ത് മരുന്നാണ് കഴിച്ചത് എന്നത് അടക്കമുള്ള വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ച് ആശുപത്രിയിൽ ചെന്ന് വിവരങ്ങൾ ശേഖരിച്ചു എന്ന വാർത്തയാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. പെൺകുട്ടിയുടെ പേര്, വിവരങ്ങൾ എല്ലാം ശേഖരിച്ചിട്ടുണ്ട് എന്ന്. അതിനേക്കാളും അപ്പുറത്തേക്ക് ഈ ആശുപത്രിയിൽ എത്തിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ചിട്ടുണ്ട് പോലീസ് എന്നതാണ്. അണുകിട പോലും രക്ഷപ്പെടാൻ കഴിയില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്നതിൻ്റെ ഉദാഹരണമാണ്. ഗർഭഛിദ്രത്തിന് യുവതികളെ ആശുപത്രിയിൽ എത്തിച്ച ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലും അതേ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവ് ദൃശ്യങ്ങളാണ് ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിരിക്കുന്നത്. ഇതിനപ്പുറം മറ്റൊരു തെളിവ് ശേഖരിക്കാനില്ല ക്രൈംബ്രാഞ്ചിന്. അതോടൊപ്പം തന്നെ മറ്റൊരു വിവരവും കൂടി പുറത്തു വരുന്നു. കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത് കഴിഞ്ഞ ദിവസം നാം കണ്ടതാണ്. അതിലൊന്നാമത് UDF convener Adoor പ്രകാശാണ്. രണ്ടാമത് KPCC president Sunny ജോസഫാണ്. മൂന്നാമത് KC വേണുഗോപാലും ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. KC വേണുഗോപാലിൻ്റെ പരിപൂർണ പിന്തുണയോടുകൂടിയാണ് അടൂർ പ്രകാശും അതുപോലെ KPCC പ്രസിഡന്റും രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നത് എന്നതാണ് കോൺഗ്രസിനകത്ത് നിന്ന് പുറത്തു വരുന്ന വാർത്ത. വെള്ള പൂശുകയാണ് ഈ രണ്ടുപേർ പരസ്യമായി, അടൂർ പ്രകാശും സണ്ണി ജോസഫും, KPCC പ്രസിഡന്റും UDF കൺവീനറും. എന്നാൽ കോൺഗ്രസിനകത്ത് മറ്റൊരു വിഭാഗം ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. അതിലൊന്നാം സ്ഥാനത്ത് രമേശ് ചെന്നിത്തലയാണ്, രണ്ടാം സ്ഥാനത്ത് VD സതീശനാണ്. VD Satheesan എന്തുകൊണ്ട് കളം മാറി എന്നത് മറ്റൊരു രാഷ്ട്രീയ വിഷയമാണ്. അതിൻ്റെ വീഡിയോ നേരത്തെ ഒന്ന് ചെയ്തിരുന്നു. ഒരു തുടർ വീഡിയോയും പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ട് VD Satheesan Rahul മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കുന്നില്ല എന്ന്. വലിയ കളികളാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തി വലിയ ഗ്രൂപ്പ് അടി, പുതിയ ഗ്രൂപ്പുകൾ രൂപം കൊള്ളുന്ന അവസ്ഥ പോലും ഉണ്ടാകുന്നു കോൺഗ്രസിൽ. ഇതാണ് പുതിയ വാർത്ത. എന്തൊരു ഗതികേടാണ് നോക്കണം. ഒരു രാഷ്ട്രീയ പ്രശ്നത്തിൽ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് ഉണ്ടാകുന്നു, അഭിപ്രായമുണ്ടാകുന്നു, അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു. വളരെ നല്ല കാര്യമാണ്. ആശയപരമായ ഒരു ചർച്ച നടക്കുന്നുണ്ട്, ഗുണപരമായ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഒരു വിഷയത്തിലാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിലപാടിനെ തുടർന്നാണ്, അതല്ലെങ്കിൽ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ നടപ്പാക്കുന്ന പദ്ധതിയെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ എതിർ നിലപാടുണ്ടാകുന്നു, ചർച്ച നടക്കുന്നു, അതിൻ്റെ പേരിൽ രണ്ട് വിഭാഗമായി മാറുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു അന്തസ്സുണ്ട്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് MLA പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് ഗർഭിണിയാക്കി, വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കി നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്ത വിഷയത്തിലാണ് കോൺഗ്രസിനകത്ത് രണ്ട് ഗ്രൂപ്പ്. ഒരു വിഭാഗം വെള്ള പൂശരുത് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ന നിലപാടെടുക്കുന്നു, മറുവിഭാഗം വെള്ള പൂശി വെള്ള പൂശി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ. ഇതാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. അതേസമയം മറുഭാഗത്ത് അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുന്നു. പരാതി എടുത്തവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം പരാതിക്കാരനായ അഡ്വക്കേറ്റ് ഷിൻഡോയുടെ മൊഴി രേഖപ്പെടുത്തി. ഇന്നിതാ മറ്റൊരു പരാതിക്കാരനായ H ഹാഫീസിന്റെ മൊഴി രേഖപ്പെടുത്തി. ഇനിയും മൊഴി രേഖപ്പെടുത്താനുണ്ട്. രശ്മി പത്മ അടക്കമുള്ള മാധ്യമപ്രവർത്തകയാണ് രശ്മി പത്മ. രശ്മി പത്മയാണ് ഗർഭചിത്രം നടത്തേണ്ടി വന്ന പെൺകുട്ടിയെ പോയി കണ്ട് ആ പെൺകുട്ടിയുടെ ഇന്നത്തെ ജീവിതം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും സ്വന്തം ചാനലായ ന്യൂസ് മലയാളം 24x7-ലൂടെയും. അത് കേരളത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. അങ്ങനെ പെൺകുട്ടിയുടെ ദുരവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവന്ന രശ്മി പത്മയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തും. വിവിധ തലത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ തെളിവുകൾ ശേഖരിക്കുകയാണ് ക്രൈംബ്രാഞ്ച് ചെയ്യുന്നത്. പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ തയ്യാറായി രംഗത്ത് വന്നിട്ടുണ്ട് എന്ന വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ പെൺകുട്ടി, ഗർഭചിത്രം നടത്തിയ രണ്ടാമത്തെ പെൺകുട്ടിയെ പരാതി കൊടുപ്പിക്കാതിരിക്കാൻ, അവരുടെ കയ്യിലുള്ള വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സമ്മർദ്ദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെലുത്തുന്നത് എന്ന വാർത്ത വരുന്നു. ഇങ്ങനെ കോൺഗ്രസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ കൊള്ളാത്തതാണ്. അടുത്ത മാസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിൻ്റെ അടുത്ത മാസം എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കേണ്ട സമയമാണ് കേരളത്തിൽ. ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ഇത്തരം വൃത്തികെട്ട ചർച്ചകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നോർക്കണം. എത്ര പെൺകുട്ടികളെയാണ് ഈ ചെറിയ സമയത്ത് വശീകരിച്ച് കൊണ്ടു നടന്നത്, ഗർഭിണിയാക്കിയത് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് MLA Rahul Mamkootathil എന്ന് നാം ഒന്ന് ഓർത്തു നോക്കൂ. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ, വെള്ളപൂശാൻ നേതാക്കൾ ഒന്നിന് പിറകെ ഒന്നായി രംഗത്തിറങ്ങുന്നു. ആദ്യം പ്രതികരിച്ച വനിതാ നേതാക്കളുണ്ട്, അവരുടെ വായ അടപ്പിച്ചു കഴിഞ്ഞു. നേതൃത്വം മിണ്ടരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി അവർ ഒരക്ഷരം മിണ്ടില്ല എന്നാണ് കേൾക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് നടക്കുന്ന ചർച്ച നേരത്തെ പറഞ്ഞതുപോലെ പുറത്തു പറയാൻ പറ്റാത്തതായി മാറിയിട്ടുണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തെ UDFനെ നയിക്കുന്ന കക്ഷിയാണ് എന്നോർക്കണം. UDFിനകത്ത് UDFിന്റെ ഘടകകക്ഷികൾ ഇത് സംബന്ധിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുകൂടി ഓർക്കണം. അത് കോൺഗ്രസിൻ്റെ കാര്യമാണ്, കോൺഗ്രസ് തീർക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കോൺഗ്രസിൻ്റെയും UDFിന്റെയും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ കൂടുതൽ കൂടുതൽ തെളിവുകൾ, വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടികൾ പരാതി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി എടുത്ത നടപടിയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ. രണ്ട് നടപടി. ഒന്ന്, കോൺഗ്രസിൻ്റെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്, നിയമസഭ പാർലമെന്ററി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി എന്ന്. എന്നാൽ അക്കാര്യം ഇതുവരെ സ്പീക്കറെ അറിയിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് സ്പീക്കറെ അറിയിക്കാത്തത്? 15-ാം തീയതി നിയമസഭാ സമ്മേളനം നടക്കാൻ പോകുന്നു, അതിനു മുമ്പ് അറിയിച്ചാൽ മതി, ഇനിയും സമയമുണ്ടല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്തിന് ഇത്രയും വൈകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല കോൺഗ്രസിന്. കത്ത് കൊടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോൺഗ്രസിനകത്ത് വലിയ ചർച്ചകൾ നടക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.